എല്ലാവർക്കും നമസ്കാരം. ദൈവവിചാരമാണ് ഏറ്റവും വലിയ സമ്പത്ത്. ദൈവം കൂടെയുള്ളവനാണ് ഏറ്റവും വലിയ സമ്പന്നൻ. ഉപവാസമൊക്കെ കഴിഞ്ഞ് ക്രിസ്തു മടങ്ങി വരുമ്പോൾ അവൻ്റെ മുമ്പിൽ പിശാച് അവതരിപ്പിക്കുന്നൊരു പരീക്ഷണമുണ്ട്. ഈ കാണുന്നതൊക്കെ നിനക്ക് തരാം, എന്നെ ഒന്ന് കുമ്പിട്ട് വന്ദിച്ചാൽ മതി. നശിച്ചു പോകുന്ന ഭൗമിക സമ്പത്ത് നേടാൻ പിശാചിനെ ഒന്ന് മുട്ടുകുത്തിയാൽ മതി. കർത്താവ് കൊടുക്കുന്നൊരു മറുപടിയുണ്ട്, നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ ആരാധിക്കാവൂ. കാരണം നീ കാണിച്ച ഭൗമിക പ്രതാപമുണ്ടല്ലോ, അതിനെയൊക്കെ നിർമ്മിച്ചവൻ ദൈവമാണെന്നുള്ള വലിയ ബോധ്യം. ഈ ബോധ്യത്തിലേക്കാണ് നാം ഓരോരുത്തരും സഞ്ചരിക്കേണ്ടത്. ഭൗമികമായി നമുക്കുള്ള നന്മകളെ ദൈവവിചാരത്തോടെ വിനിമയം ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഒരു ഭക്തൻ എഴുതുന്നു, power, privilege and prosperity come from God. That is why we have to thank him for his presence in our lives. സമ്പാദിക്കുക എന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് സമ്പത്ത് നിലനിർത്തുക, അത് ക്രിയാത്മകമായി വിനിമയം ചെയ്യുക, അനുഗ്രഹപ്രദമായി തലമുറകളിലേക്ക് കൈമാറുക. സമ്പാദ്യം തെറ്റായ വഴിയിലൂടെയാണെങ്കിൽ അത് ജീവിതത്തിൽ നിലനിൽക്കുകയില്ല, അത് തലമുറകൾക്ക് ഉപകരിക്കുകയില്ല. അങ്ങനെ നേടുന്നത് ജീവിതത്തിന് സംതൃപ്തി തരുകയുമില്ല. ബിഷപ്പ് ഇഗ്നേഷ്യസ് മുഖാവാസ എഴുതുന്നു, God wants our prosperity to magnify him. ദൈവം നമുക്ക് നന്മകൾ നൽകുന്നത്, സമ്പത്ത് നൽകുന്നത്, അനുഗ്രഹങ്ങളെ നൽകുന്നത് ദൈവത്തെ പ്രകാശിപ്പിക്കാൻ വേണ്ടിയാണ്. അഡ്രിയൻ റോജേഴ്സ് ഒരു ലേഖനത്തിൽ എഴുതുന്നുണ്ട്, success is the progressive realisation of the will of God for our life. ഒരു നിമിഷം നാം ഒന്ന് ചിന്തിച്ചേ, അലക്സാണ്ടർ ചക്രവർത്തി പിടിച്ചടക്കിയത് എവിടെയാണ്? നെപ്പോളിയൻ കീഴടക്കിയത് എവിടെയാണ്? ഹിറ്റ്ലറും മുസോളിനിയും ഒക്കെ കൊന്നും കൊല വിളിച്ചും നേടിയത് എവിടെയാണ്?
ക്രിസ്തുവിൻ്റെ സ്നേഹ സാമ്രാജ്യം എത്രയോ മനുഷ്യരിൽ എത്രയോ ഇടങ്ങളിൽ ഇന്നും സജീവമായി നിൽക്കുന്നു. മഹാത്മാഗാന്ധി ഉയർത്തിപ്പിടിച്ച ധാർമ്മിക സംഹിത എത്ര പ്രാധാന്യത്തോടെ വിളങ്ങുന്നു. മദർ തെരസ തീർത്ത കാരുണ്യത്തിൻ്റെ ഇടങ്ങൾ ദിവ്യമായ പ്രകാശം പകർന്ന് ഇന്നും ജ്വലിക്കുന്നു. രക്തക്കറകൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നിലവിളിക്കും. അന്യായമായ കണ്ണുനീർ നമുക്ക് സ്വസ്ഥത നൽകില്ല. അനർഹമായതൊന്നും നേടരുത്. താൽക്കാലികമായ ചില നേട്ടങ്ങൾ അതുമൂലം ഉണ്ടാകാം, പക്ഷേ ആത്യന്തികമായി അത് നഷ്ടം തന്നെയായിരിക്കും. ജീവിതത്തിൻ്റെ സമസ്ത വഴികളിലും മഹാസമ്പന്നനായ ദൈവത്തെ മുറുകെ പിടിക്കുക. ദൈവവിചാരത്തോടെ ഇടപെടുക. ചുങ്കക്കാരനായ സക്കായിയുടെ അനുതാപം എത്തിച്ചേരുന്നത് അന്യായമായി നേടിയതിന് എത്രയോ ഇരട്ടിയായി പകരം നൽകിക്കൊണ്ടാണ്. അർഹമല്ലാത്തതൊക്കെ ക്യാൻസർ കോശങ്ങളെ പോലെയാണ്. അത് ജീവിതത്തെ കാർന്നു തിന്നും, ഉപകരിക്കില്ല, സമാധാനം തരില്ല, സ്വസ്ഥത തരില്ല, തലമുറകൾക്ക് ഒട്ടും ഉതകില്ല. കർത്താവേ, അന്യായമായതിനെ തള്ളുവാൻ ദൈവകൃപയും ദൈവബലവും ഞങ്ങൾക്കേകണമേ. നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനം രണ്ട് മൂന്ന് വാക്യങ്ങൾ. നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും, ഐശ്വര്യവും സമ്പത്തും അവൻ്റെ വീട്ടിലുണ്ടാകും, അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമ്മുടെ ദൈവമായ കർത്താവിങ്കിലേക്ക് ഉയർത്താം. യേശുവേ സ്തുതി. ബലഹീനരും പാപികളുമായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഇന്നയോളം തിരുക്കൃപ കൊണ്ട് ഞങ്ങളെ വഴി നടത്തിയ കൃപകൾക്കായി നന്ദി അർപ്പിക്കുന്നു. യേശുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ കുറവുകളെയും ബലഹീനതകളെയും ഏറ്റുപറഞ്ഞ് നിങ്കലേക്ക് തിരിയുവാൻ പരിശുദ്ധാത്മ ബലം ഞങ്ങൾക്ക് കാവലും കോട്ടയുമായി തീരണമേ. അനുഗ്രഹങ്ങൾ ദൈവദാനമാണ്. മഹാസമ്പത്ത് ഞങ്ങളുടെ ദൈവമാണ്. കർത്താവിനെ മുറുകെ പിടിച്ചുകൊണ്ട് ഈ ലോകത്ത് ജീവിപ്പാൻ ഞങ്ങൾക്ക് വേണ്ടതായ കൃപയരുളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ലഭിച്ച അനുഗ്രഹങ്ങളെ ദൈവബോധ്യത്തോടെ വിനിമയം ചെയ്യുവാനും നന്ദിയോടെ ഉപയോഗിക്കുവാൻ തക്കവണ്ണം ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ ജീവിത വഴികളിൽ പ്രലോഭനങ്ങളെ അതിജീവിപ്പാൻ പരിശുദ്ധാത്മ ബലം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അന്യായമായിട്ടുള്ളത് ഞങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിനെ ഉപേക്ഷിക്കുവാൻ ദൈവകൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതം തിരുത്തപ്പെടേണ്ടതാണ്. പരിശുദ്ധാത്മാവിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങളുടെ ജീവിതത്തെ തിരുത്തുവാൻ തക്കവണ്ണം നിന്റെ കരുണയാൽ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. യേശുവേ, നിന്റെ കൃപ മതി. യേശുവേ, നിന്റെ കൃപ മാത്രം മതി. യേശുവേ, നിന്റെ കൃപയാൽ ഞങ്ങളെ നയിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.